വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
S F A special സംസ്ഥാന കൺവെൻഷൻ പെരിന്തൽമണ്ണയിൽ വെച്ച് നടന്നു. എസ് എഫ് എ അംഗീകൃത സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റുകൾ നവംബറിൽ ആരംഭിക്കാൻ യോഗത്തിൽ തീരുമാനമായി. സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സീസണിലെ അംഗീകൃത സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റുകൾ നവംബർ മാസത്തിൽ ആരംഭിക്കുമെന്ന് സംസ്ഥാന കൺവെൻഷൻ അറിയിച്ചു. perinthalmanna ഖാദറാലി ക്ലബ് ഓഡിറ്റോറിയത്തിൽ ചേർന്ന സ്പെഷ്യൽ സംസ്ഥാന കൺവെൻഷനിലാണ് ഈ തീരുമാനമെടുത്തത്. എസ് എഫ് എ രക്ഷാധികാരി വിനയൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കൺവെൻഷൻ ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ചെറുട്ടി മുഹമ്മദ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന സെക്രട്ടറി സലാഹുദ്ദീൻ മമ്പാട് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഹബീബ് മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. കെ ആർ എസ് ചന്ദ്രൻ, മുഹമ്മദ് കുട്ടി മാവൂർ, റോയൽ മുസ്തഫ, മുഹമ്മദ് കുഞ്ഞി കാസർഗോഡ്, ജോൺസൺ ജേക്കബ്, റൌഫ് എടവണ്ണ, യാഷിക് മഞ്ചേരി, യൂസഫ് ഏമാടൻ, സൈനുദ്ദീൻ പടന്ന, കൃഷ്ണൻകുട്ടി ഷൊർണൂർ, ഇസമണി, അൻവർ ജിംഖാന, ഷാഹുൽ കൊണ്ടോട്ടി എന്നിവർ യോഗത്തിൽ പ്രസംഗിച്ചു. കൺവെൻഷനിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സീസണിൽ സംഘടിപ്പിക്കാനിരിക്കുന്ന അംഗീകൃത ടൂർണമെന്റുകൾക്ക് അന്തിമ അനുമതി നൽകി. കാസർഗോഡ് എട്ട്, കണ്ണൂർ മൂന്ന്, കോഴിക്കോട് മൂന്ന്, മലപ്പുറം പതിനഞ്ച്, പാലക്കാട് അഞ്ച്, തൃശൂർ അഞ്ച് എന്നിങ്ങനെ വിവിധ ജില്ലകളിലായി നിരവധി അംഗീകൃത ടൂർണമെന്റുകൾ നടക്കും. ഈ മാസം പതിനേഴിന് തന്നെ ജില്ലാതല സമ്മേളനം വിളിച്ചു ചേർക്കുമെന്നും കൺവെൻഷൻ അറിയിച്ചു.